കേരളത്തിലെ കായലുകൾ. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന തടാകം? ശാസ്താംകോട്ട കായൽ, വേമ്പനാട് കായൽ, അഷ്ടമുടി കായൽ, മാനാഞ്ചിറ തടാകം. ഉത്തരം ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകം? ശാസ്താംകോട്ട കായൽ, വൈന്തല തടാകം, മാനാഞ്ചിറ തടാകം, പൂക്കോട് തടാകം. ഉത്തരം മാനാഞ്ചിറ തടാകം. കേരളത്തിലെ പ്രകൃത്യാലുള്ള ഏക ഓക്സ്ബോ തടാകം? പൂക്കോട് തടാകം, പറവൂർ കായൽ, മാനാഞ്ചിറ തടാകം, വൈന്തല തടാകം. ഉത്തരം വൈന്തല തടാകം. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം? ശാസ്താംകോട്ട കായൽ, പൂക്കോട് തടാകം, ഉപ്പള കായൽ, വേളി കായൽ. ഉത്തരം പൂക്കോട് തടാകം. ആലപ്പുഴ, എറണാകുളം, കോട്ടയം എന്നീ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായൽ? ശാസ്താംകോട്ട കായൽ, അഷ്ടമുടി കായൽ, വേമ്പനാട് കായൽ, വെള്ളായണി കായൽ. ഉത്തരം വേമ്പനാട് കായൽ. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകം? പൂക്കോട് തടാകം, മാനാഞ്ചിറ തടാകം, വൈന്തല തടാകം, കവ്വായി കായൽ.
ഉത്തരം പൂക്കോട് തടാകം. പ്രസിഡന്റ്സ് ട്രോഫി ജലോത്സവം നടക്കുന്ന കായൽ? ശാസ്താംകോട്ട കായൽ, വേമ്പനാട് കായൽ, അഷ്ടമുടിക്കായൽ, ഉപ്പള കായൽ. ഉത്തരം അഷ്ടമുടിക്കായൽ. അഷ്ടമുടിക്കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല? കോഴിക്കോട്, കണ്ണൂർ, കോട്ടയം, കൊല്ലം. ഉത്തരം കൊല്ലം. ഉപ്പള കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല? മലപ്പുറം, കാസർഗോഡ്, വയനാട്, ആലപ്പുഴ. ഉത്തരം കാസർഗോഡ്. കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്ന കായൽ? വേമ്പനാട് കായൽ, അഷ്ടമുടിക്കായൽ, പറവൂർ കായൽ, കവ്വായി കായൽ. ഉത്തരം വേമ്പനാട് കായൽ.